ഇറാനിൽ വൻ ആഘാതം സൃഷ്ടിച്ച ആക്രമണത്തിന് പിന്നാലെ പ്രതികരണവുമായി ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി രംഗത്ത്. ഇസ്രയേൽ സ്വയം കൈപ്പേറിയതും വേദനാജനകവുമായി വിധി നിർണയിച്ചിരിക്കുകയാണെന്നും അത് അവർക്ക് ലഭിച്ചിരിക്കുമെന്നും ഖമേനി തുറന്നടിച്ചു. വെള്ളിയാഴ്ച രാത്രിയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഇറാൻ ഇസ്ലാമിക റവല്യൂഷൻ ഗാർഡ് കോർപ്സ് മേധാവി മേജർ ജനറൽ ഹൊസൈൻ സലാമി അടക്കം കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇറാന്റെ ഭാഗത്തു നിന്നുള്ള ആദ്യ ഔദ്യോഗിക പ്രതികരണം രംഗത്ത് വരുന്നത്. ഇസ്രയേലിലെ സയണിസ്റ്റ് ഭരണകൂടം കടുത്ത ശിക്ഷ കാത്തിരിക്കണമെന്നും ഇറാൻ പരമോന്നത നേതാവ് മുന്നറിയിപ്പ് നൽകുകയായിരുന്നു. മഹത്തായ ഇറാനിയൻ ജനതയ്ക്ക് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഖമേനിയുടെ സന്ദേശം ആരംഭിച്ചത്. സയണിസ്റ്റ് ഭരണകൂടം അതിന്റെ ദുഷിച്ചതും രക്തരൂക്ഷിതവുമായ കരങ്ങളാൽ നമ്മുടെ പ്രിയപ്പെട്ട രാജ്യത്ത് ഒരു കുറ്റകൃത്യം നടത്തി. താമസ സ്ഥലങ്ങളടക്കം ആക്രമിച്ചതിലൂടെ അതിന്റെ ദുഷ്ട സ്വഭാവം കൂടുതൽ വെളിപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണ്. ഇതിനുള്ള കടുത്ത പ്രതികരണം ഇസ്രയേൽ ഭരണകൂടം കാത്തിരിക്കണമെന്നും ഖമേനി പറഞ്ഞു. ഇസ്രയേൽ ആക്രമണത്തിൽ ഇറാന്റെ ഉന്നത സൈനിക ഉദ്യോഗസ്ഥരും ആണവ ശാസ്ത്രജ്ഞരും കൊല്ലപ്പെട്ടതായും Ayatollah Khamenei സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആക്രമണങ്ങളിൽ നിരവധി കമാൻഡർമാരും ശാസ്ത്രജ്ഞരുമടക്കം കൊല്ലപ്പെട്ടു. അവരുടെ പിൻഗാമികളും സഹപ്രവർത്തകരും ഉടൻ തന്നെ അവരുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമെന്നും ഖമേനി അറിയിച്ചു. ഈ കുറ്റകൃത്യത്തിലൂടെ സയണിസ്റ്റ് ഭരണകൂടം ഒരു കൈപ്പേറിയതും വേദന നിറഞ്ഞതുമായ വിധി സ്വയം രചിച്ചിട്ടുണ്ട്. ആ വിധി അവർക്ക് ലഭിച്ചിരിക്കുമെന്നും ഖമേനി തുറന്നടിക്കുകയായിരുന്നു. എന്നാൽ ചില റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇറാൻ തിരിച്ചടി തുടങ്ങിയെന്ന വാർത്തകളും ഇപ്പോൾ പുറത്തുവരുന്നുണ്ട്. അതേസമയം യു എസിന്റെ പിന്തുണയോടെയാണ് ഇസ്രയേൽ ആക്രമണം നടത്തിയതെന്ന് ഇറാൻ സൈനിക വക്താവ് ആരോപിച്ചിരുന്നു. എന്നാൽ തങ്ങൾക്ക് ഇതിൽ പങ്കില്ലെന്ന് യു എസ് വ്യക്തമാക്കി. ഇസ്രയേൽ ഏകപക്ഷീയമായി പ്രവർത്തിച്ചതായി U S state secretary Marco Rubio പറഞ്ഞു. ഇറാനെതിരായ ആക്രമണങ്ങളിൽ ഞങ്ങൾ ഉൾപ്പെട്ടിട്ടില്ലെന്ന് റൂബിയോ പ്രസ്താവനയിൽ പറഞ്ഞു. ഇറാനെതിരെയുള്ള ആക്രമണങ്ങളിൽ ഞങ്ങൾക്ക് പങ്കില്ലെന്നും മേഖലയിലെ അമേരിക്കൻ സേനയെ സംരക്ഷിക്കുക എന്നതാണ് ഞങ്ങളുടെ പ്രധാന മുൻഗണനയെന്നും റൂബിയോ അറിയിച്ചു. യു എസ് ഇറാൻ ആണവ ചർച്ച നടക്കാനിരിക്കെയാണ് ഇസ്രയേലിന്റെ ആക്രമണം നടത്തിയത്. ഞായറാഴ്ച ഒമാനിൽ വെച്ചാണ് അമേരിക്കയും ഇറാനും തമ്മിൽ ആണവ പദ്ധതിയെക്കുറിച്ചുള്ള ചർച്ചകൾ നടത്താനിരുന്നത്. അതേസമയം അമേരിക്കയുടെ അറിവോടെയാണ് ഇറാനെ ഇസ്രയേൽ ആക്രമിച്ചതെന്ന വിമർശനങ്ങളും ഉയർന്നിരുന്നു. ഇറാന്റെ സൈനിക ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയത്. പതിനഞ്ചോളം കേന്ദ്രങ്ങളാണ് ഇസ്രയേൽ ആക്രമണം നടത്തിയത്. നേരത്തെ തന്നെ ഇറാനെ ഇസ്രയേൽ ആക്രമിക്കുമെന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ആക്രമണത്തിൽ ഇറാനിയൻ സൈന്യത്തിന്റെ deputy commander general Gholam Ali Rashid, ഇറാന്റെ രണ്ട് പ്രമുഖ ആണവ ശാസ്ത്രജ്ഞരായ ഫെറൈദൂൺ അബ്ബാസി, മുഹമ്മദ് മഹ്ദി എന്നിവരും കൊല്ലപ്പെട്ടതായി സ്റ്റേറ്റ് ടി വി റിപ്പോർട്ട് ചെയ്തു. ഇറാനിൽ ഇസ്രയേൽ ആക്രമണമുണ്ടാകുമെന്ന് നേരത്തെ ഇന്റലിജൻസ് റിപ്പോർട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെ മിഡിൽ ഈസ്റ്റിലുള്ള നയതന്ത്ര പ്രതിനിധികളെ ഭാഗമായി അമേരിക്ക പിൻവലിച്ചിരുന്നു. സ്വദേശത്തും വിദേശത്തും അമേരിക്കക്കാരെ സുരക്ഷിതമായി നിലനിർത്തുക എന്ന പ്രതിജ്ഞാബദ്ധതയുടെ അടിസ്ഥാനത്തിലാണ് ബാഗ്ദാദിലെ യു എസ് എംബസിയിൽ നിന്ന് അത്യാവശ്യമില്ലാത്ത എല്ലാ ഉദ്യോഗസ്ഥരെയും തിരിച്ചുവരാൻ ഉത്തരവിട്ടതെന്ന് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ പ്രദേശം അപകടകരമായ സ്ഥലമാകാൻ സാധ്യതയുള്ളതിനാൽ ജീവനക്കാരെ മാറ്റാനുള്ള ഉത്തരവ് നൽകിയിട്ടുണ്ടെന്ന് U S president Donald Trump പറഞ്ഞതായും റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. News desk, Keralakaumudi.